ERNAKULAM ജില്ലയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ നേരിടുന്ന പ്രധാന പ്രശ്നം അത്തരത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടുകളെല്ലാം മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് നല്ല രീതിയിൽ അകത്തായിരിക്കും നിർമ്മിക്കപ്പെട്ടിരിക്കുക എന്നതാണ്. എന്നാൽ അതിനെല്ലാം വിപരീതമായി മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരത്തിലായി മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 6 സെന്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഭംഗിയുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായിട്ടുള്ള സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് അതിൽ തന്നെയുള്ള ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM Perumbavoor Puthencruz PP റോട്ടിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരത്തിലായി വെങ്ങോലയിൽ 6 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് ATTACHED ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ 5 മീറ്ററോളം വീതി വരുന്ന ഇൻറ്റേർണൽ ടൈൽ റോഡാണ് നമുക്ക് ആദ്യ അവസാനം ലഭിക്കുന്നത്. മനോഹരമായിട്ടുള്ള സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഏകദേശം 4ഓ 5ഓ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. മുൻപേ സൂചിപ്പിച്ചതുപോലെ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 150 മീറ്ററും ബെൻസേദ CBSE സ്കൂളിലേക്ക് വെറും 200 മീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് 4 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 7 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് 12 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 16 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായിട്ട് ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഈ വീട് കൂടാതെ മറ്റൊരു വീട് കൂടി 4 BHK ആയി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട് സെയിലിനായി ലഭ്യമാണ്. ഗ്രാനൈറ്റ് പാകിയിരിക്കുന്ന നീളമേറിയ സിറ്റൗട്ടിന് അഭിമുഖമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു സോഫ സെറ്റ് തന്നെ സ്ഥാപിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളോട് കൂടിയിട്ടുള്ള ഈ ലിവിങ് ഏരിയ സ്പേസിൽ രണ്ട് വശത്തു നിന്നും ആസ്വദിക്കാവുന്ന രീതിയിലുള്ള TV യൂണിറ്റെല്ലാം നൽകി ഭംഗിയാക്കിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള വാൾപേപ്പറുകളാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. മനോഹരമായിട്ടുള്ള TV unit ഈ ഭാഗത്തും നമുക്ക് ലഭ്യമാണ്.
ഹാഫ് ഡബിൾ ഹൈറ്റിലാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഇവിടെയും നൽകിയിട്ടുണ്ട്. 3 പാളിയുടെ വലിയൊരു ജനാലയാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭംഗിയുള്ള ഒരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാൻ സൗകര്യത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ഭംഗിയുള്ള അടുക്കളയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ പുകയില്ലാത്ത അടുപ്പ് ഇപ്പോഴേ ഈ വീട്ടിൽ സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക. ഭാവിയിൽ ആവശ്യമെങ്കിൽ എടുക്കുവാൻ കഴിയുന്ന വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 16 അടി നീളവും 14 അടി വീതിയുമാണ്. മനോഹരമായിട്ടുള്ള ഒരു ഡബിൾ പാളിയിലുള്ള ഒരു വാർഡ്രോബെല്ലാം ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഒന്നാമത്തെ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 12 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്ക് ഈ ബെഡ്റൂമിലും നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ വേണ്ടിയിട്ടുള്ള പ്രൊവിഷനും ഇപ്പോഴേ വിട്ടു നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള സ്റ്റെയർ നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടൈലുകളും ഗ്രാനൈറ്റും പാകി ഭംഗിയായിട്ടാണ് ടഫൺ ഗ്ലാസോട് കൂടിയിട്ടുള്ള കൈവരികളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ടഫൺ ഗ്ലാസിന് മുകളിലായി സ്ക്വയർ ട്യൂബ് നൽകപ്പെട്ടിരിക്കുന്നു. നമ്മൾ സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്തും നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമുകളുടേതുപോലെ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം അറേഞ്ച്മെൻറ്റ്സും നൽകപ്പെട്ടിരിക്കുന്നത്. 16 അടി നീളത്തിലും 14 അടി വീതിയിലുമാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ മൂന്നാമത്തെ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 3 പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിരിക്കുന്നത്. ഭംഗിയുള്ള ചെറിയൊരു വാർഡ്രോബ് ഈ ഭാഗത്ത് കാണാം. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ബാൽക്കണി ഭാഗവും യൂട്ടിലിറ്റി വർക്ക് ഏരിയ ഭാഗവുമാണ് ഇനി ഈ വീട്ടിൽ നമുക്ക് കാണുവാനായി അവശേഷിക്കുന്നത്. യൂട്ടിലിറ്റി ഏരിയ ഭാഗമെല്ലാം വളരെ വിശാലമായിട്ടുള്ളൊരു ഷീറ്റഡ് ഏരിയ ആയി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ഭാവിയിൽ നമുക്ക് അഞ്ചാമത്തേതോ ആറാമത്തേതോ ആയ ബെഡ്റൂം എടുക്കുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. 6 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് ATTACHED ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 63 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. വീട് നേരിൽ കാണുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.